കഴിഞ്ഞ 45 വർഷങ്ങളായി തെങ്കാശി സ്വദേശിയായ വേൽമുരുകൻ ഇവിടെ ഈ തൊഴിൽ ചെയ്യുകയാണ്. കഴിഞ്ഞ 22 വർഷങ്ങളായിട്ടാണ് അദ്ദേഹം ഈ ഒരു അയണിങ് മേഖലയിലേക്ക് വന്നത്. അതിനു മുമ്പ് ഹോട്ടൽ തൊഴിലാളിയായിരുന്നു. നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, ഈ 45 വർഷം കേരളം എങ്ങനെയുണ്ടായിരുന്നു എന്ന്. അണ്ണാ പേരെന്താണ്?
പേര് വേൽമുരുകൻ.
വേൽമുരുകൻ. എത്ര വർഷമായി കേരളത്തിൽ?
കേരളത്തിൽ ഒരു 45.
45 വർഷമായിട്ട് കേരളത്തിലാണ്.
കേരളത്തിൽ.
45 വർഷമായിട്ടും ഈ ജോലി തന്നെയാണ്,
അല്ല, ഒരു 25 വർഷം ഹോട്ടൽ ജോലി.
ഹോട്ടൽ ജോലി ചെയ്ത്. ഇപ്പോൾ ഇതിലോട്ട് വന്നിട്ട് 20 വർഷം,
ഇതിലോട്ട് 2003 വന്നത്.
2003 22 വർഷമായി.
ആ,
എവിടെയാണ്? തമിഴ്നാട്ടിലെവിടെയാണ്?
തമിഴ്നാട്ടിലെ തെങ്കാശിക്കടുത്ത് വീരസികാമണി എന്ന് പറയും സ്ഥലം.
അത് ശരി. ആ, അപ്പോൾ വീട്ടിലോട്ട് എപ്പോൾ പോകും? മാസത്തിലൊരിക്കൽ പോകും? എങ്ങനെയാണ്?
ഒരു 15 ദിവസം കൂടുമ്പോഴൊക്കെ പോകും.
15 ദിവസം കൂടെ പോകും. ഫാമിലി അവിടെയാണോ അതോ നാട്ടിലാണ്?
ഫാമിലിയൊക്കെ നാട്ടിൽ.
ഇവിടെ നിങ്ങളിവിടെയാണ്.
ഞാൻ മാത്രം ഇവിടെ ഉണ്ട്.
ഇപ്പോൾ എങ്ങനെയാണ് ഇതിപ്പോൾ ഈ ഫ്ലാറ്റിൽ എങ്ങനെയാണ് വരുന്നത്? ആഴ്ചയിൽ എങ്ങനെയാണ് വരുന്നത്? രണ്ടാഴ്ച കൂടുമ്പോഴോ?
ഇവിടെ പ്ലാട്ടൊക്കെ വരുന്നത് ഒരു 20 ദിവസം കൂടുമ്പോഴൊക്കെ വരും.
20 ദിവസം കൂടുമ്പം ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം.
ഇവിടെ വരും. ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം.
അപ്പം ബാക്കി ദിവസങ്ങളിൽ
ബാക്കിയുള്ള വീടുകൾക്ക് തയ്ക്കാൻ പോകും, സ്ഥിരമായിട്ടുള്ള വീടുകൾ.
സ്ഥിരമായിട്ട് ആൾക്കാരുണ്ട്. ആ, എത്ര ഒരു ദിവസം ആവറേജ് എത്ര വരുമാനം ഉണ്ടാവും?
ഒരു ദിവസം ഒരു 1200 വരെ ജോലി ചെയ്യും. ചെയ്തെങ്കിൽ ഒരു കറിക്ക് ഒരു 200 രൂപ ചിലവ്, 300 രൂപ ആഹാരത്തിന്, 500 രൂപ
നമുക്ക് മിച്ചം.
ജോലി ചെയ്താലും ചെയ്തില്ലെങ്കിലും വേണം 500 രൂപ. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയുള്ളത്.
ആ, അപ്പോൾ നിങ്ങളുടെ നാട്ടുകാർ ഒരുപാട് പേര് ഇവിടെ ഉണ്ട് ഈ ജോലി ചെയ്യുന്ന ആൾക്കാർ.
ഉണ്ട് ഉണ്ട്.
ആ, അപ്പോൾ അവിടെ അപ്പോൾ നിങ്ങളും കൂടെ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ മലയാളികളുടെ അവസ്ഥ അല്ലേ ചോദിക്കുകയാണ്. നിങ്ങൾ മലയാളി
അല്ല, ഇവിടെ കടകളൊക്കെ ഉണ്ടല്ലോ, കടയുണ്ട്.
എവിടെ കടയുണ്ട്? ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടുത്തെ കടകളെല്ലാം നിങ്ങളാണ്.
ആ,
ആ, അല്ല, നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യാൻ തയ്യാറല്ല, മലയാളികൾ ചെയ്യാൻ തയ്യാറല്ല.
കടകളുണ്ട്. കടകളിൽ ചെയ്യുന്നതും തമിഴ്നാട്ടുകാർ തന്നെ ജോലി ചെയ്യുന്നതിന്.
അല്ല അല്ല, ആ, അതാണ് ഞാൻ പറഞ്ഞത്, മലയാളിക്ക് ഇത് ചെയ്യാൻ വയ്യാന്ന്. അപ്പം ഞാൻ തന്നെ നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നിട്ടാണ് ഇത് അയൺ ചെയ്യിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ ചെയ്യും.
ഇപ്പം തമിഴ്നാട്ടിൽ ഇതുപോലെ സ്ഥിതി തന്നെ.
ആ,
ഈ ജോലി ചെയ്യാനുള്ള ആൾക്കാർ ആരും ഇല്ല. എല്ലാവരും അങ്ങോട്ട് വേറെ ജോലികൾക്ക് മാറി.
അല്ല, വേറെ ജോലി എന്ന് പറഞ്ഞാൽ അതല്ല. ഇവിടെ അവിടെ തമിഴ്നാട്ടുകാർക്കുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അവർ ഒരു പണിയും ചെയ്യാൻ മടിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തമിഴ്നാട്ടുകാരെ. പക്ഷേ മലയാളികൾ അങ്ങനെയല്ല. അവിടെ രാഷ്ട്രീയമുണ്ട്, ഇവിടെ രാഷ്ട്രീയമുണ്ട്. പക്ഷേ അവിടെ രാഷ്ട്രീയത്തിന് വേണ്ടി അവിടെ ആരെങ്കിലും വെട്ടിക്കൊല്ലുകയോ അങ്ങനെ കൊല വല്ലതും നടക്കുന്നുണ്ടോ?
അങ്ങനെ ഒന്നുമില്ല.
ഇല്ല. ആ, എന്നാൽ കേരളത്തിൽ അങ്ങനെയല്ല സ്ഥിതി. ആ, നിങ്ങൾക്ക് അവിടെ തമിഴ്നാട്ടിൽ സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം, പെൻഷനും മറ്റു അരിയും മറ്റു കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ,
പെൻഷൻ ഞാൻ വാങ്ങിച്ചിട്ടില്ല. പിന്നെ അരി ബാക്കിയുള്ള തമിഴ്നാട്ടിൽ ജനങ്ങൾക്ക് എന്ത് കിട്ടണോ എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്.
എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അവിടെ അവർ രാഷ്ട്രീയമൊന്നും നോക്കാറില്ല.
വീட்டுക്ക് നോക്കാറില്ല. വീட்டுക്ക് 1000 രൂപ കുടുംബ വീട്ടിലുള്ള ആളുകൾ പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്.
എല്ലാ മാസവും.
എല്ലാ മാസം 1000 1000 രൂപ
ആ, എല്ലാ മാസവും തമിഴ്നാട്ടിലെ ഓരോ കുടുംബത്തിലെ ഒരാൾക്ക്.
കുടുംബത്തെ ഒരാൾക്ക് പെണ്ണുങ്ങൾക്ക് 1000 രൂപ കൊടുക്കുന്നുണ്ട്.
ആ,
പിന്നെ റേഷൻ കടയിൽ അരി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് അരി.
പിന്നെ നമ്മുടെ വീട്ടിലുള്ള കോളേജ് പിള്ളേർ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച് കോളേജിക്ക് പഠിക്കാൻ പോകുകയാണെങ്കിൽ മാസം 1000 രൂപ ഉണ്ട്.
കോളേജിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒരാൾക്ക് 1000 രൂപ.
കുട്ടികൾ 1000 രൂപ, ആണായാലും പെണ്ണായാലും.
അത് ശരി. പിന്നെ സ്കൂൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണമൊക്കെ ഉണ്ടല്ലോ?
ഉച്ച ഭക്ഷണമുണ്ട്. ഇപ്പോൾ രാവിലെയും ഭക്ഷണം തുടങ്ങിയിട്ടുണ്ട്.
ഓ, രാവിലത്തെ ഭക്ഷണമുണ്ട്.
ഉണ്ട്.
പിന്നെ അതേപോലെ തമിഴ്നാട്ടിൽ നമ്മൾ പോകുമ്പോൾ കൂടുതലും കാണുന്നത് സൈക്കിൾ, പെൺകുട്ടികളൊക്കെ സൈക്കിളിൽ പോകുന്നതാണ്. അപ്പോൾ ഈ സൈക്കിള് സർക്കാർ കൊടുക്കുന്നതാണെന്ന്
ആ ആ. അത് 10-ാം ക്ലാസ് തൊട്ട് കൊടുക്കും.
10ാം ക്ലാസ് കൊടുത്ത് എല്ലാ പെൺകുട്ടികൾക്കും.
എല്ലാ ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് എല്ലാവർക്കും ഉണ്ട്.
അത് ശരി. ആ,
ഉണ്ട്. പിന്നെ 1-ാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ നോട്ട് ബുക്ക് എല്ലാം ഫ്രീ ആയിട്ട് കിട്ടും.
നോട്ട് ബുക്കും ഫ്രീ ആണ്.
ഫ്രീയാണ് ഗവൺമെൻറ് സ്കൂളിൽ.
ആ, പിന്നെ അതുപോലെ ഈ സ്ത്രീകൾക്ക് ബസ്സിൽ ടിക്കറ്റ് എടുക്കണ്ട, അങ്ങനെ എന്തോ ഇത് വന്നിട്ടുണ്ട്.
സിറ്റി പേരുന്ത് ബസ്സുകളിൽ സ്ത്രീകൾക്ക് ടിക്കറ്റ് ഇല്ല, ഫ്രീ.
ആ, ഫ്രീ ആണ്. ആ, അതുപോലെ വയസ്സായ ആളുകൾക്കൊക്കെ പെൻഷൻ അങ്ങനെയുണ്ടോ?
അത് എല്ലാവർക്കും 60 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കുന്നില്ല.
ആ,
ഈ 1-2 ഭർത്താക്കന്മാരില്ലാതെ ഉള്ള ആൾക്കാർക്ക് വിധവ പെൻഷൻ കൊടുക്കുന്നുണ്ട്.
വിധവാ പെൻഷൻ. ആ,
ഇങ്ങനെ ഉള്ളതേ ഉള്ളൂ.
അവിടെ ഈ ടാസ്മാക്കൊക്കെ ഉണ്ടല്ലോ.
ടാസ്മാർക്കുണ്ട്.
ആ, ടാസ്മാക്കിൽ ഇവിടെ ബിവറേജാണ്. പക്ഷേ അവിടെ അവിടെ ഗവൺമെൻറ്റാണ്, ഇവിടെ ഗവൺമെൻറ് തന്നെയാണ്.
ആ, ഗവൺമെൻറ്റാണ് നടത്തുന്നത് അവിടെ.
പക്ഷേ അവിടെ എങ്ങനെയാണ് ആൾക്കാരിങ്ങനെ ജോലി ചെയ്യാതെയൊക്കെ പോയി കുടിക്കുന്നവരുണ്ടോ? ഇല്ലല്ലോ,
നമ്മൾ ആ കടപ്പക്കം പോയിട്ടില്ല.
അങ്ങോട്ട് ആ ഏരിയയിലേ പോയിട്ടില്ല.
5000 അടുത്തേ പോകത്തില്ല ഞാൻ.
ആ,
നമുക്ക് ആ പരിപാടി ഇല്ല.
എത്ര മക്കളുണ്ട്?
എനിക്ക് 4 പെൺമക്കൾ.
4 പെൺമക്കൾ. കല്യാണം കഴിച്ചോ?
എല്ലാം കഴിച്ച്.
4 പേരും കല്യാണം കഴിച്ചു. ഈ കല്യാണം കഴിച്ചതെല്ലാം ഇതിൽ നിന്നുള്ള വരുമാനം തന്നെയാണ്, ഇവിടെ ഇതിൽ നിന്നുള്ള വരുമാനം തന്നെയാണ്.
ആ ആ ഇതല്ല
അപ്പോൾ ഇവിടുത്തെ
കഴിച്ചു കൊടുത്തിട്ട് 4-ൽ 3 കൊടുത്ത് 1 തലച്ചോറിൻ്റെ വളർച്ച കുറവ്.
ആ
അതുകൊണ്ട് അതുക്ക് വയസ്സ് 28 വയസ്സായി.
വീട്ടിൽ ആ
വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നു. അത് വീട്ടിലെ ഒരു വിഗ്രഹം പോലെ ഇരിക്കും. എല്ലാം അതിന് പെൻഷൻ കിട്ടുന്നുണ്ട്. 1500 രൂപ കിട്ടുന്നുണ്ട് ആ കൊച്ചിന്.
മാസം തോറും കിട്ടും സർക്കാരിൽ നിന്ന്. ആ ആ
പിന്നെ അതൊരു മാസം 1000 രൂപയ്ക്ക് ഞങ്ങൾ ഗുളിക വാങ്ങിച്ച് കൊടുക്കണം. ഞാനും ഇവിടെ ചിത്ര തിരുനാൾ മെഡിക്കലിലെല്ലാം കൊണ്ട് കാണിച്ച് എല്ലാം നോക്കിയിട്ടും ഒരു രക്ഷയില്ല.
ആ ആ
പിന്നെ ഇവിടെ നിന്ന് എഴുതി കൊടുത്ത ഗുളിക തെങ്കാശിയിലെ ഒരു മെഡിക്കലിൽ വാങ്ങിച്ച് കൊടുക്കുന്നുണ്ട്.
ആ ഒരു മാസം 1000 രൂപ വേണം.
1000 രൂപ ആ കൊച്ചിന് വേണം. പിന്നെ എനിക്കും മാസം 3000 രൂപ മെഡിക്കലിലേക്ക് തന്നെ വേണം. ഷുഗർ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ, പ്രഷർ അങ്ങനെയുള്ള. ആ, അല്ലാതെ നിങ്ങളുടെ നാട്ടിൽ സർക്കാർ ആശുപത്രികളിലൊക്കെ ഫ്രീ അല്ലേ?
ആ, അത് പെരി തന്നെ. ആ, അതെല്ലാം പെരി തന്നെ, പെരി തന്നെ.
പരിശോധനയൊക്കെ എല്ലാം ഫ്രീ അല്ലേ? മരുന്നും ഫ്രീ ആണ്. ആ,
ഞാൻ അതിന് പോകുന്നില്ല, പോവില്ല.
പോയില്ല. ആ,
കാര്യം നമുക്കതിന് നിന്ന് വാങ്ങിക്കണം മാസം, അത് ഒരു ജോലി മുടങ്ങും.
അപ്പോൾ ഇവിടുത്തെ ജോലി മുടങ്ങും.
നമ്മളിവിടെ വന്ന് 15 ദിവസം ജോലി കുറയുമ്പോഴത്തേക്ക് വീട്ടിലോട്ട് പോകും. അവിടെ ചെന്ന് ഒരാഴ്ച വീട്ടിലിരുന്നിട്ട് വീണ്ടും പോകും. ഇങ്ങനെയാണ് എൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരാഴ്ച വീട്ടിലാണ്.
ഒരാഴ്ച വീട്ടിലിരിക്കും, ചിലപ്പം 10 ദിവസം ഇരിക്കും, ചിലപ്പം ഇടയ്ക്ക് എന്തെങ്കിലും മരണമോ അങ്ങനെ നല്ല കാര്യങ്ങൾ കെട്ട കാര്യം എല്ലാത്തിനും പോകേണ്ടി വരും.
ആ ആ ആ കേരളത്തിൽ വന്നതോടുകൂടി മൊത്തത്തിൽ കേരളത്തിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
പോയിട്ട് ഉടനെ വരും. കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും നല്ലവരാണ്.
ഉം.
നമ്മുടെ എൻ്റെ ജീവിതം എല്ലാം കേരളം തന്നെ.
ഉം.
ഞാൻ ജീവിക്കുന്നതും കേരള ജനങ്ങളോട് എനിക്ക് നല്ല അഭിപ്രായമുണ്ട്.
ഉം.
എനിക്ക് മാതൃഭൂമി എന്ന് പറയാം, കേരളം എന്ന് പറയുന്നത്.
കേരളം എന്ന് പറയാം. അവിടെ നമ്മുടെ ജയലളിതയൊക്കെ ഭരിച്ചിരുന്നു, കരുണാനിധി ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ സ്റ്റാലിൻ്റെ ഭരണം എങ്ങനെയാണ്?
സ്റ്റാലിൻ്റെ ഭരണം കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. എല്ലാ ഇതും ഉണ്ട്,
എങ്കിലും ആൾക്കാർക്കെല്ലാം സൗകര്യങ്ങളൊക്കെ തരികയല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ജോലി ചെയ്യാൻ ആർക്കും വയ്യ, ആ സ്ഥിതിയായി.
അവിടെയും ആ സ്ഥിതിയായി.
എല്ലാം ജോലി ചെയ്യുന്നതെല്ലാം ഇവിടെ വടക്കേ ഇന്ത്യയിലുള്ളവരാ തമിഴ്നാട്ടിലെ കൂടുതലും ജോലി ചെയ്യുന്നത്, വയ്ക്കുന്നത് എല്ലാം.
അത് ശരി.
തമിഴ്നാട്ടുകാർക്ക് ജോലി ചെയ്യാൻ വയ്യ.
ഈ തമിഴ്നാടുകാരോടുള്ള ഇഷ്ടവും ബഹുമാനവും എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്ത് ജോലിയും ചെയ്യാൻ മടിയില്ല എന്നുള്ളതാണ്. പക്ഷേ വേൽമുരുകൻ പറയുന്നത് ഇപ്പോൾ അവിടെയും ചെറുപ്പക്കാരുടെ സ്ഥിതി ഇത് തന്നെയാണെന്ന്. അതുകൊണ്ട് തന്നെ അവിടെ ഈ ബംഗാളിൽ നിന്നും അതുപോലെ ഉത്തരേന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികൾ അവിടുത്തെ തൊഴിൽ മേഖലകളൊക്കെ കൈയടക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അണ്ണൻ പറയുന്നത് വാസ്തവമാണെങ്കിൽ ഇനി തമിഴ്നാടിൻ്റെ പോക്കും കേരളത്തിന് സമാനമായത് തന്നെ. എന്തായാലും ഒരാശ്വാസമുണ്ട്, കേരള സർക്കാരിനെ പോലെയല്ല തമിഴ്നാട് സർക്കാർ. അവിടെ സാധാരണക്കാരായ ജനങ്ങൾക്കെല്ലാം അടിസ്ഥാന സൗകര്യങ്ങൾ സർക്കാർ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഒരാശ്വാസം തന്നെയാണ്. ക്യാമറമാൻ ജെയിൻ ശിവൻസിനൊപ്പം Sumesh Marcopolo, DNA news.